നമസ്കാരം. മൈഫിൻ പ്രത്യേക ബഡ്ജറ്റ് അവലോകന പരിപാടിയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാതെയും സ്വകാര്യ നിക്ഷേപത്തിന് വഴി തുറക്കുന്നതുമായൊരു ബഡ്ജറ്റാണ് സംസ്ഥാന ധനമന്ത്രി KN Balagopal ഇന്ന് നിയമസഭയിൽ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ നാലാമത്തെ ബഡ്ജറ്റാണിത്. 3 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം അടുത്ത 3 വർഷത്തിനുള്ളിൽ ലക്ഷ്യമിടുന്ന ബഡ്ജറ്റാണിത്. രണ്ടാം പിണറായി സർക്കാർ ചുമതലയേറ്റ ശേഷമുള്ള മൂന്നാമത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റിൽ അദ്ദേഹം കേന്ദ്രത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് തൻ്റെ പ്രസംഗം ആരംഭിച്ചത്. വ്യവസായ വകുപ്പ് മുൻ സെക്രട്ടറിയും സാമ്പത്തിക വിദഗ്ധനുമായ TS ചന്ദ്രൻ, സാമ്പത്തിക വിദഗ്ധൻ advocate Hariharan, MyFin special editor CL Jose എന്നിവർ ചർച്ചയിൽ നമ്മളോടുകൂടി പങ്കുചേരും. ഇനി ബഡ്ജറ്റിലെ പ്രധാന പ്രഖ്യാപനങ്ങൾ നോക്കാം. സിയാൽ മോഡലിൽ പുതുതലമുറ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുമെന്നുള്ളതാണ് ബഡ്ജറ്റിലെ ഒരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പ്രവാസി മലയാളികൾ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തി സ്പെഷ്യൽ ഡെവലപ്മെൻറ്റ് സോൺ യാഥാർത്ഥ്യമാക്കുമെന്ന് ബഡ്ജറ്റിൽ പറയുന്നു. വിഴിഞ്ഞത്തെ സ്പെഷ്യൽ ഹബ്ബാക്കും, വിഴിഞ്ഞത്തിന് സമഗ്ര പുനരധിവാസ പാക്കേജ് നടപ്പാക്കും. കൊച്ചിൻ ഷിപ്പ്യാർഡിന് 500 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വർക്ക് ഫ്രം ഹോം ലീസ് സെന്ററുകൾ വ്യാപകമാക്കും. മറ്റൊന്ന്, അടുത്ത വർഷത്തെ കേരളീയം പരിപാടിക്ക് 10 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. 4 വർഷം കൊണ്ട് നികുതി വരുമാനം വർദ്ധിച്ചതായി ധനമന്ത്രി അവകാശപ്പെടുന്നു. കായിക മേഖലയിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും, 10,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി മാറ്റി അതിനു പകരം ജീവനക്കാർക്കായി പുതിയൊരു പെൻഷൻ പദ്ധതി നിലവിൽ വരും. ഏപ്രിലിലെ ശമ്പളത്തിനൊപ്പം ഒരു ഗഡു DA നൽകാമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദേശ മദ്യത്തിന് വില കൂട്ടി, ലിറ്ററിന് 10 രൂപയാണ് കൂട്ടിയത്. കേരളത്തിലെ മദ്യം കയറ്റുമതി ചെയ്യാനുള്ള നടപടി ഉണ്ടാകും. KSRTCക്ക് പുതിയ ഡീസൽ ബസ്സുകൾ വാങ്ങാനായിട്ട് 92 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതുൾപ്പെടെ KSRTCക്ക് 128.54 കോടി രൂപയാണ് മൊത്തത്തിൽ വകയിരുത്തിയിരിക്കുന്നത്. നവകേരള സദസ്സിൽ വന്ന പദ്ധതികളുടെ നടത്തിപ്പിന് 1000 കോടി വകയിരുത്തി. ഇനി Kerala budget ഓഹരി വിപണിയിലെ കേരള കമ്പനികളെ എങ്ങനെ സ്വാധീനിച്ചു എന്നുള്ള വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് സന്ദീപ് PS ചേരുന്നു. സന്ദീപ്, കേരള കമ്പനികളെ ഇത് ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ? കേരളത്തിലെ പ്രധാനപ്പെട്ട കമ്പനികൾ ഓഹരി വിപണിയിൽ എന്തെങ്കിലും മുന്നേറ്റം നടത്തുകയോ അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുകയോ ചെയ്തിട്ടുണ്ടോ?
പ്രധാനമായും ഷിപ്പ്യാർഡിനായി 500 കോടി രൂപ വകയിരുത്തിയതിന്റെ പ്രതിഫലനം ഇന്ന് വിപണിയിൽ കാണാനുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കറിയാം, കഴിഞ്ഞ സെഷനിൽ ഇടിവിലായിരുന്ന ഷിപ്പ്യാർഡ് ഓഹരി ഇന്ന് 2 ശതമാനത്തോളം കയറിയിട്ടുണ്ട്. ഇപ്പോഴും 1 ശതമാനത്തിനടുത്ത് നേട്ടം നിലനിർത്താൻ ഷിപ്പ്യാർഡ് ഓഹരികൾക്ക് സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ടൂറിസം മേഖലയുമായും മെഡിക്കൽ മേഖലയുമായും ബന്ധപ്പെട്ടുണ്ടായ പ്രഖ്യാപനങ്ങൾ സ്വാധീനിച്ചിരിക്കാനിടയുള്ള മറ്റൊരു ഓഹരി കേരള ആയുർവേദയാണ്. 2 ശതമാനത്തിലധികം നേട്ടം കേരള ആയുർവേദം നൽകിയിട്ടുണ്ട്.
എന്നാൽ വണ്ടർല ഹോളിഡേയ്സ് ഇന്ന് ഇടിവാണ് പ്രകടമാക്കിയിട്ടുള്ളത്. റബ്ബറിന്റെ താങ്ങുവില ഉയർത്തിയതും റബ്ബർ സമുച്ചയത്തിനായി 250 കോടി രൂപ നീക്കിവെച്ചതുമായ പ്രഖ്യാപനങ്ങൾ അപ്പോളോ ടയേഴ്സിന് നേട്ടമുണ്ടാക്കിയെന്ന് വേണം കരുതാൻ. 2%-ലധികം നേട്ടം അപ്പോളോ ടയേഴ്സ് നൽകിയിട്ടുണ്ട്. The western India plywoods കേരളത്തിൽ നിന്നുള്ള കമ്പനിയാണ്. അത് 3% വരെ കയറിയിട്ടുണ്ട്. സ്വകാര്യ വ്യവസായ പാർക്കുകളുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഈ ഓഹരിക്ക് ഗുണം നൽകിയെന്ന് വേണം കരുതാൻ. അതേസമയം Kochi Minerals and Rutiles, Aster DM Health Care തുടങ്ങിയ ഓഹരികൾ ഇടിവിലാണ്.
പുതിയ സ്വകാര്യ വ്യവസായ പാർക്കുകൾ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൈത്തറി ഗ്രാമങ്ങൾ രൂപവൽക്കരിക്കാൻ 4 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. സ്പിന്നിംഗ് മില്ലുകൾക്ക് ഒറ്റത്തവണ സഹായത്തിന് തുക വകയിരുത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, കയർ ഉൽപ്പന്ന മേഖലയ്ക്ക് 107.64 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ഖാദി വ്യവസായത്തിന് 14.8 കോടി രൂപ, KSIDCക്ക് 127.5 കോടി രൂപ, കശുവണ്ടി മേഖലയുടെ പുനരുജ്ജീവനത്തിന് 30 കോടി രൂപ, കലാ സാംസ്കാരിക മേഖലയ്ക്ക് 170.49 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ മ്യൂസിയം കൾച്ചറൽ സെന്റർ സ്ഥാപിക്കാൻ 5 കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയിൽ വ്യവസായ പാർക്കുകൾ ഉൾപ്പെടെ ഒട്ടേറെ വ്യവസായ പദ്ധതികൾ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൈത്തറി ഗ്രാമങ്ങൾ രൂപീകരിക്കുന്നത് KSIDCക്ക് തുക നീക്കിവെച്ചിട്ടുണ്ട്. കൊച്ചിയിൽ മ്യൂസിയം കൾച്ചറൽ സെന്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനെ എങ്ങനെ വിലയിരുത്തുന്നു?
കേരളത്തിലെ വ്യവസായ വികസനത്തിന് വലിയ ഒരു പരിഗണന കൊടുത്ത ഒരു ബഡ്ജറ്റാണ് ഇത് എന്ന നിലയ്ക്കാണ് നമ്മൾ ഇതിനെ വിലയിരുത്തുന്നത്. നമുക്കറിയാം, വൻകിട വ്യവസായ സ്ഥാപനങ്ങളൊന്നും തന്നെ വലിയ കാര്യമായിട്ടൊന്നും കേരളത്തിൽ വരുന്നതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. എന്നാൽ ചെറിയ ചെറിയ സംരംഭങ്ങൾ, പ്രത്യേകിച്ച് MSME സെക്ടറിലുള്ള സംരംഭങ്ങൾ ധാരാളമായി കടന്നു വരുന്നതിനുള്ള അവസരമുണ്ട് താനും. ഇതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ തലത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ സ്വാഭാവികമായും ചെയ്യേണ്ട ഒരു കാര്യം. അത്തരത്തിലുള്ള ഒരു വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഈ ബഡ്ജറ്റിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ചില കാര്യങ്ങളിൽ ഫണ്ട് വേണ്ടത്ര നീക്കി വച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ സ്വകാര്യ മേഖലയെ കൂട്ടാതെ ഒരു രാജ്യത്തിനും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നത് ഗവൺമെന്റ് പൂർണ്ണമായി മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ വർഷം വരെ, അല്ലെങ്കിൽ ഇത് ഈ ഒരു ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുമ്പോൾ പൊതുവെ ഈ സ്വകാര്യ മേഖലയോട് ഒരു ചെറിയ ഒരു അവഗണന എപ്പോഴും പുലർത്തി പോരാറുണ്ട്. പക്ഷെ ഈ ബജറ്റിന്റെ കാര്യം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ സ്വകാര്യ മേഖലയും അതുപോലെ പ്രവാസി നിക്ഷേപവും ധാരാളമായി വേണം എന്ന ഒരു അടിസ്ഥാനപരമായ ഒരു കാര്യം ഈ ബഡ്ജറ്റിൽ ഊന്നി പറയുന്നുണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിന്റെ വികസനം എന്ന് പറയുന്നത്, വ്യവസായ വാണിജ്യ മേഖലയുടെ വികസനം എന്ന് പറയുന്നത് വിഴിഞ്ഞം പോർട്ടിന്റെ ഒരു ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടാണ് കാര്യമായി ഉണ്ടാകാൻ പോകുന്നത് എന്ന ഒരു സന്ദേശം ഈ ബഡ്ജറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കേരളത്തിന്റെ സാമ്പത്തിക, ഇന്ത്യയുടെ തന്നെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകാൻ കഴിയുന്ന ഒന്നാണ് വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്നത്. അത് യാഥാർത്ഥ്യമാകുന്നതോടെ ഒത്തിരി കാര്യങ്ങളിൽ നമുക്ക് അതിന്റെ ഒരു സാമ്പത്തികമായ മുന്നേറ്റം നമുക്ക് ദർശിക്കാൻ പറ്റും. അതിന്റെ വികസനത്തിന് 1000 കോടി രൂപ നീക്കിവച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ വിഴിഞ്ഞം പോർട്ടിനെ സമഗ്രമായ വികസനത്തിന് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് കൂടിയാണ്. ഇപ്പൊ ചൈന മോഡലിൽ ഒരു ഡെവലപ്മെന്റ് ഹബ്ബ്, ഒരു ഡെവലപ്മെന്റ് സോൺ നമ്മൾ ഈ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും
അതുപോലെ നേരത്തെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ 25 സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റുകൾ പുതുതായി തുടങ്ങും എന്ന ഒരു പ്രഖ്യാപനം അദ്ദേഹം
പ്രഖ്യാപനം ബഡ്ജറ്റിൽ ഉണ്ടായിട്ടുണ്ട്. ശരിയാണ്. ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. അഡ്വക്കേറ്റ് ഹരിഹരൻ, GST നികുതി മേഖലകളിൽ ഈ ബഡ്ജറ്റ് എന്ത് മാറ്റമാണ് വരുത്തുന്നത്, എന്ത് സ്വാധീനമാണ് ചെലുത്തുന്നത്?
6.5 വർഷം കഴിഞ്ഞു GST ഇന്ത്യയിൽ നടപ്പാക്കിയിട്ട്. കേരളത്തിലും 6.5 വർഷം തന്നെ കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും GSTയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതിരിക്കുകയാണ്. അതിനെന്തെങ്കിലും ഒരു വാക്ക് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഇന്ന് അവതരിപ്പിച്ച ബജറ്റിൽ പറഞ്ഞിട്ടില്ല. ഞാൻ സമ്മതിക്കുന്നു, GST കൗൺസിലിലൂടെ മാത്രമേ GSTയിൽ ഒരു അമെൻമെന്റ് പ്രതീക്ഷിക്കാവൂ. അതിലാകെ GSTയെ കുറിച്ച് ടച്ച് ചെയ്ത ഒരു വാക്ക്, GST കേരളത്തിൽ അതിൻ്റെ ഡിപ്പാർട്ട്മെന്റ് പുനഃസംഘടന വളരെ മാതൃകാപരമായി ചെയ്തു എന്ന ഒരു വാക്കൊഴിച്ചാൽ വ്യവസായികൾക്കും വ്യാപാരികൾക്കും ആശ്വസിക്കാവുന്ന ഒന്നും GSTയിൽ ബഹുമാനപ്പെട്ട മന്ത്രി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ പ്രഖ്യാപിക്കാമായിരുന്ന വളരെ ചെറിയ കാര്യങ്ങളുണ്ടായിരുന്നു. അത് വളരെ വ്യാപകമായ ഇമ്പാക്റ്റും ഉണ്ടാക്കും. GSTയുമായി ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ, അതേപോലെ ഇഷ്യൂസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടി GST കൗൺസിലിൽ സംസ്ഥാന സർക്കാർ നന്നായി വാദിച്ച് GST കൗൺസിലിലൂടെ വ്യാപാരികൾക്കും വ്യവസായികൾക്കുമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നൊരു വാക്ക് നമ്മൾ പ്രതീക്ഷിച്ചു. അത് അദ്ദേഹത്തിന്റെ സ്പീച്ചിൽ ഉണ്ടായിട്ടില്ല. അത് ഒരുപക്ഷെ വരുന്ന ദിവസങ്ങളിലുള്ള ബില്ലുമായിട്ടുള്ള ഫിനാൻസ് ബില്ല് 2024 ചർച്ചയിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ഭാഗം, GSTക്ക് മുമ്പ് ഒരു പ്രേതബാധയായി കിടക്കുന്ന വാറ്റിന്റെ പെൻഡിങ് കേസുകൾ, മറ്റ് നിയമങ്ങളുമായി ബന്ധപ്പെട്ട agriculture income tax, Kerala general sales tax act, ഇതിന്റെയൊക്കെ പെൻഡിങ് കാര്യങ്ങൾ ഇപ്പോഴത്തെ ഇവിടുത്തെ വ്യവസായികൾക്കും മറ്റ് ബിസിനസ്സുകാർക്കും ഒക്കെ തലവേദനയാണ്. അവർക്ക് GSTയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ബിസിനസ്സിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വാറ്റിന്റെയും കേരള ജനറൽ സെയിൽസ് ടാക്സ് ആക്ടിന്റെയും പെൻഡിങ് മാറ്റേഴ്സ് പരിഹരിക്കാൻ വേണ്ടി ഓടി നടക്കുന്നു, അതിന്റെ ഡോക്യുമെന്റ് ഉണ്ടാക്കാൻ നടക്കുന്നു, അതിന്റെ റവന്യൂ റിക്കവറിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരുപാട് കിടക്കുന്നു. 14,000 കോടി രൂപയോളം ആ ഇനത്തിൽ മാത്രം സർക്കാരിന് പിരിഞ്ഞു കിട്ടാനുണ്ട് എന്നാണ് നാലാമത്തെ ഭാഗം 567 പാരഗ്രാഫിൽ
ധനമന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്.
587 പാരഗ്രാഫ് ഇതിനെപ്പറ്റി സൂചിപ്പിച്ചു.
ആ കാര്യം ബഡ്ജറ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ശരിയാണ്. ശ്രീ ഹരിഹരൻ, തിരിച്ചു വരാം. ശ്രീ CL Jose, സ്വകാര്യ പങ്കാളിത്തത്തോടെ സിയാൽ പോലുള്ള പദ്ധതികൾ കേരളം വിജയകരമായി ഇതിനു മുമ്പും നടപ്പാക്കിയിട്ടുണ്ട്. ശ്രീ ചന്ദ്രൻ പറഞ്ഞതുപോലെ സ്വകാര്യ പങ്കാളിത്തത്തിന് പ്രാധാന്യം ബഡ്ജറ്റിൽ നൽകിയിട്ടുണ്ട്. ഈ ടൂറിസം മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ പദ്ധതികൾ നടപ്പാക്കുമെന്ന പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. ഇതിനെ എങ്ങനെ വിലയിരുത്തുന്നു? എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
പ്രൈവറ്റൈസേഷൻ എന്ന് പറഞ്ഞ സാധനത്തിനോട് എന്തോ ഒരു തരത്തിലുള്ളൊരു വിഷമം നമ്മുടെ ഗവൺമെന്റിനോട്, നമ്മുടെ പാർട്ടികൾക്കൊക്കെ ഉണ്ട്, നമ്മുടെ സ്റ്റേറ്റിനുണ്ട് അത്. പക്ഷെ അതിലൊരു കുഴപ്പമില്ല. കാരണം അതിന്റെ എത്തിക്കൽ വാല്യൂ പ്രൈവറ്റൈസേഷൻ വരുമ്പോഴാണ് കൂടുക. ഇപ്പൊ നമ്മൾ നോക്കുക, നമ്മുടെ ഇതായിട്ട് 107 കമ്പനീസിലായാലും ഇപ്പൊ ഇന്ന് KSIDC എന്ന് പറയുന്നതായിട്ടുള്ള നമ്മൾ ഏറ്റവും വളരെ ഹോളി ആയിട്ട് കാണുന്നതായിട്ടുള്ള കേസ് പല കമ്പനികളുടെയും പിന്നിൽ പ്രവർത്തിച്ച KSIDC അവർ ഇക്കൊല്ലത്തെ 22-23 ആനുവൽ റിപ്പോർട്ട് പോലും വന്നിട്ടില്ല. 22 റിപ്പോർട്ട് കിടക്കണേ, 23 ആനുവൽ റിപ്പോർട്ട് കിടക്കേണ്ട സമയം കഴിഞ്ഞ് 5-6 മാസം കഴിഞ്ഞു. അപ്പൊ എത്തിക്കൽ വാല്യൂസ് അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള കോർപ്പറേറ്റ് ഗവർണൻസ് അല്ലെങ്കിൽ good practices government owned companies ആണ് ശരിക്കും തെറ്റിക്കുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ പ്രൈവറ്റ് സെക്ടറിലുള്ള കമ്പനികൾ നോക്കുക, വിതിൻ 3-4 മന്ത്സിനുള്ള അതിന്റെ എല്ലാ ആനുവൽ റിപ്പോർട്ട്സും അതിൻ്റെതായിട്ടുള്ള എല്ലാ ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് തന്നില്ലെങ്കിൽ അവരെ ചാർജ് ചെയ്യും. കണ്ടമാനം ഏജൻസീസ് ഉണ്ട്, സെബി ഉണ്ട്, അല്ല RBI ഉണ്ട്. അങ്ങനെയായിട്ടുള്ള ശരിക്കായിട്ടുള്ള ഗുഡ് പ്രാക്ടീസ് നടക്കുന്നത് പ്രൈവറ്റൈസേഷനിലാണ്. അപ്പൊ ഞാൻ ഇന്ന് രാജീവിനോട് ചോദിച്ചത്, ഉള്ളതായിട്ടുള്ള 107 കമ്പനീസിലോ അതിൽ മാനുഫാക്ചറിങ് സെക്ടറിലെ കമ്പനീസിലോ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ചെറിയൊരു പ്രൈവറ്റൈസേഷൻ നടത്തുകയാണെങ്കിൽ, ഇപ്പോൾ 25% പ്രൈവറ്റൈസേഷൻ നടത്തുകയാണെങ്കിൽ 75% ഗവൺമെന്റ് തന്നെ ഓൺ ചെയ്യണം.
വ്യക്തമാണ്. അഡ്വക്കേറ്റ് ഹരിഹരൻ, കേരളത്തെ ഒരു മെഡിക്കൽ ഹബ്ബാക്കി ഉയർത്തും എന്നൊരു പ്രഖ്യാപനം ബഡ്ജറ്റിൽ നടത്തിയിട്ടുണ്ട്. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന് 50 കോടി രൂപ വിലയിരുത്തിയിട്ടുണ്ട്. കൊച്ചിൻ ക്യാൻസർ സെന്ററിന് 14.5 കോടി രൂപ, മലബാർ ക്യാൻസർ സെന്ററിന് ഏതാണ്ട് 28 കോടി രൂപ, RCCക്ക് 73 കോടി രൂപ, അങ്ങനെ തുടങ്ങി മെഡിക്കൽ രംഗത്ത് ഒട്ടേറെ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹോമിയോ മേഖലയ്ക്ക് പോലും 6.8 കോടി രൂപ വരുന്നിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് മാത്രം 456 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഡിജിറ്റൽ സർവകലാശാല വരുന്നു, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തുടങ്ങിയ ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ എന്തു മാറ്റം കൊണ്ടുവരുമെന്നാണ് താങ്കൾ കരുതുന്നത്?
ഒന്നാമതായി, കഴിഞ്ഞ കൊല്ലവും ഇത്തരത്തിൽ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ എത്രമാത്രം റിയലൈസ്ഡ് ആയി എന്ന ഒരു കണക്കും കൂടി എടുക്കുമ്പോൾ പ്രഖ്യാപനം നല്ലതാണ്, നല്ല ആശയമാണ്. കാരണം ഇപ്പോൾ തന്നെ മാലി, ലക്ഷദ്വീപ്, മറ്റ് രാജ്യങ്ങൾ, ഈവൻ യൂറോപ്പ് പോലും അവരുടെ ഒരു വെക്കേഷൻ കേരളത്തിൽ സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പൊ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളാവുമ്പോൾ അതും കൂടി ആ ഇൻഫ്രയും കൂടി നല്ലതായാൽ നല്ലത് തന്നെ. പക്ഷെ അറ്റ് the same time എത്ര എമൗണ്ട് കഴിഞ്ഞ കൊല്ലം ബഡ്ജറ്റിൽ കൊടുത്തിട്ട് എത്ര എമൗണ്ട് ഇതുവരെ സ്പെൻഡ് ചെയ്തു എന്നുള്ളൊരു കണക്കെടുക്കുമ്പോഴാണ് ഈ കണക്കുകളുടെ ഒരു ട്രാൻസ്പെറൻസി ഇല്ലായ്മ നമുക്ക് മനസ്സിലാവുന്നത്. പ്ലാൻ ബി ഒക്കെ പറഞ്ഞു എവിടെയും. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഇത്ര കൊടുത്തു, ഇത്ര നമ്മൾ നടപ്പാക്കി എന്നും കൂടി എസ്റ്റാബ്ലിഷ് ചെയ്താലേ ഇതിന്റെ ഒരു യഥാർത്ഥ വസ്തുത മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഏതായാലും ആശയം നല്ലതാണ്. പിന്നെ ഇപ്പോഴുള്ള സാമ്പത്തികമായ പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു വസ്തുതയാണ്. അതിനെ അതിജീവിക്കാനുള്ള ഒരു പാക്കേജും കണ്ടിട്ടില്ല. ആഗോളമായി മാന്ദ്യമുണ്ട് എന്ന് സമ്മതിക്കുമ്പോൾ തന്നെ ഇവിടത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലേക്ക് ഫണ്ട് കൊടുക്കാനുള്ള ഒരു സോഴ്സും പറയുന്നില്ല. കരാറുകാര് ഒരു റോഡിന്റെ പണിയും ഏറ്റെടുക്കാൻ തയ്യാറല്ലാത്ത ഒരു കാലഘട്ടം, ഏത് ഇൻഫ്രാ പ്രൊജക്റ്റിനും പൈസ കിട്ടില്ല എന്ന ഒരു അവസ്ഥയുള്ള ഒരു സമയത്ത് അവരുടെ പൈസ കൊടുത്തു തീർക്കും, ഇത്ര കൊടുക്കുന്നുണ്ട്, ഇത്ര ബഡ്ജറ്റ് ഉണ്ട് എന്ന് പറയുന്ന ഒരു അവസ്ഥയില്ലായ്മ തീർച്ചയായും അത് പരിശോധിക്കേണ്ടതാണ്. ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്നത് എത്ര പേഴ്സൻറ്റേജ് നടന്നു? നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ ഗവേൺസ്, അത് പ്രൈവറ്റ് ഗവൺമെന്റ് ലിമിറ്റഡ് കമ്പനീസ് ആയാലും നമ്മുടെ പൊതുമേഖലാ സ്ഥാപനത്തിലും KSIDC ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ കോംപ്ലയൻസ് റേറ്റിംഗ് എത്രയാണ്, പ്രൈവറ്റിൽ എത്രയാണ്, അത് ഒക്കെ തന്നെ ഒരു വിഷയമാണ്. അപ്പോൾ പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് നടപ്പാക്കുന്നതിൽ ഉള്ള ശുഷ്കാന്തിക്ക് വേണ്ടിയിട്ട് എന്ത് നടപടികൾ എടുക്കുന്നു എന്ന് കൂടി പ്രഖ്യാപിക്കേണ്ടതാണ്. ഒരു
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പദ്ധതികൾ എങ്ങനെ നടപ്പാക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തത ഉണ്ടാവേണ്ടത് തീർച്ചയായിട്ടും. ശ്രീ ചന്ദ്രൻ, 5000 കോടി രൂപയാണ് ടൂറിസം മേഖലയിലെ നിക്ഷേപം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനായിട്ട് സ്വകാര്യ പങ്കാളിത്തം സ്വീകരിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. വനം, ടൂറിസം, സാംസ്കാരിക വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. 10,000 ഹോട്ടൽ മുറികൾ അധികമായി നിർമ്മിക്കുമെന്ന് പറയുന്നു. ശ്രീ ചന്ദ്രൻ, ഇത് കേരളത്തിന്റെ ടൂറിസം സാധ്യതകളെ പരമാവധി ഉപയോഗിക്കുക എന്നൊരു ലക്ഷ്യം സാധ്യമാക്കുമോ?
ഈ ടൂറിസത്തിലെ ഇപ്പൊ ഉണ്ടായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് എന്തായാലും സ്വാഗതാർഹമാണ്. അത് ഇതിന് ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഈ ഗവൺമെന്റ് കൺട്രോൾ ചെയ്തുകൊണ്ട്, ഗവൺമെന്റിന്റെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ട്, ഗവൺമെന്റ് മാത്രം മോണിറ്റർ ചെയ്തുകൊണ്ട് ടൂറിസം മേഖലയെ ശക്തിപ്പെടുത്താം എന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല എന്ന് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ സ്വകാര്യ പങ്കാളിത്തം വരുന്നു എന്നുള്ളത് എന്തായാലും വരാൻ പോകുന്ന കേരളത്തിന്റെ ടൂറിസം രംഗത്ത് ഗുണം ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു രംഗത്തേക്ക് വന്നു എന്നുള്ളത് അതിന്റെ ഒരു മേന്മ തന്നെയാണ് കാണുന്നത്. ഇപ്പം കൊച്ചി, ആലപ്പുഴ, ബേപ്പൂർ, കൊല്ലം ഇവിടെയൊക്കെ പ്രത്യേകമായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് ഫെസിലിറ്റേഷൻ സെന്ററുകൾ, വിശ്രമ കേന്ദ്രങ്ങൾ, അതുപോലെ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള പ്രോജക്റ്റുകൾ നടപ്പിലാക്കും എന്ന് ബഡ്ജറ്റിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള എക്കോ ടൂറിസം, അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള ഫണ്ട് മാറ്റിവെച്ചിട്ടുണ്ട്. റെസ്പോൺസിബിൾ ടൂറിസം എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്ത ടൂറിസം, ഈ പദ്ധതിക്കൊക്കെ പ്രത്യേകമായിട്ടുള്ള കുറെ ഫണ്ടുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മേഖല നേരിടുന്ന ഒരു സർക്കാർ തലത്തിൽ നേരിടുന്ന ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് കൊടുത്തു തീർക്കാനുള്ള പൈസ കൊടുത്തു തീർക്കുന്നില്ല, അതിനുള്ള വഴി എന്താണെന്ന് പറയുന്നില്ല, അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല എന്നുള്ള ഒരു പോരായ്ക ഇതിനകത്തുണ്ട്. ഇപ്പൊ ടൂറിസത്തില് ഗവൺമെന്റ് തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ള നിരവധിയായിട്ടുള്ള കൺസ്ട്രക്ഷൻ അടക്കമുള്ള പ്രോജക്റ്റുകളുണ്ട്. ഈ പ്രോജക്റ്റുകളുടെ ഫണ്ടിങ് കൊടുത്തു തീർത്തിട്ടില്ല എന്ന് എനിക്കറിയാവുന്ന എത്രയോ കേസുകളുണ്ടെന്ന് അറിയാമോ? അപ്പൊ ഇങ്ങനെ ഉള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു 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 ഡയറക്ഷൻ ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ ചില നിയമങ്ങൾ ഇപ്പൊ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിക്ഷേപം സ്വകാര്യ വ്യക്തികൾക്ക് വിട്ടുകൊടുക്കുകയും ആ നിയമപരമായി നന്നായിട്ട് ടൂറിസം മേഖല ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന, തൊഴിലും വരുമാനവും ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ നിയമങ്ങൾ ലഘൂകരിച്ചു കൊടുക്കുകയും സർക്കാർ ചെയ്തിരുന്നു എങ്കിൽ മാത്രം ടൂറിസം നന്നായിട്ട് വളരുമായിരുന്നു. പക്ഷെ ഇവിടെ പലപ്പോഴും ഞാൻ അന്ന് നേരത്തെ ഒരു ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ CRZ പോലുള്ള ഇഷ്യൂസ് ഉണ്ട്. അവിടെ വർഷങ്ങളായി നമ്പർ ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു കെട്ടിടത്തിന് പോലും അവിടെ ഒരു ഹോം സ്റ്റേ ആയിട്ട് കൊടുക്കുന്നതിനുള്ള ഒരു പെർമിഷൻ ഗവൺമെന്റ് തലത്തിലില്ല.
തീർച്ചയായും
അപ്പൊ അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നു. ഗവൺമെന്റ് ശരിക്കും ഈ നിയമപരമായിട്ടുള്ള വിഷയങ്ങൾ സോൾവ് ചെയ്യുന്നതിന് ഇടപെടുകയും നിക്ഷേപം സ്വകാര്യ വ്യക്തികൾ നടത്തട്ടെ, അതിന്റെ പ്രോഫിറ്റ് സ്വകാര്യ വ്യക്തികൾ ഏൺ ചെയ്യട്ടെ, അപ്പോൾ ടെക്നോളജി ആക്ച്വലായിട്ട് അത് വളരും, കുറച്ചും കൂടി കോമ്പറ്റേറ്റീവ് ആകും.
നിലനിൽക്കുന്നുണ്ട്. അതെ
മൊത്തത്തില് ഗവൺമെന്റിന്റെ വരുമാനവും, ഇപ്പൊ നമുക്കറിയാം ഗവൺമെന്റിന്റെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയാം, ഗവൺമെന്റിന്റെ വരുമാനവും അതനുസരിച്ച് വർദ്ധിക്കുകയും ചെയ്യും.
അതെ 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 തീർച്ചയായും വർദ്ധിക്കും.
ആ രീതിയിലുള്ള ഒരു അപ്രോച്ച് ഇപ്പോഴും എന്നാലും പൂർണ്ണമായില്ലെങ്കിലും അതിലേക്കുള്ള ഒരു വഴി തുറക്കുന്നു എന്ന് തുടങ്ങിയിട്ടുണ്ട് എന്ന് തുടങ്ങുന്നു.
തീർച്ചയായും അതിനുള്ളൊരു ശ്രമം ബഡ്ജറ്റിൽ തുടങ്ങിയിട്ടുണ്ട് എന്ന് കരുതുന്നു, അല്ലേ? അങ്ങനെയല്ലേ ചന്ദ്രൻ?
യെസ്, അത് വലിയൊരു, അതെ, അതൊരു വലിയ നേട്ടമാണെന്ന് ഞാൻ കാണുന്നു.
ശ്രീ CL Jose, അടിസ്ഥാന സൗകര്യ വികസനത്തിന് ബഡ്ജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ പദ്ധതികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ധനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്.
മറ്റൊന്ന്, സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കാനുള്ള ശ്രമം തുടരുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കായി 239 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിനുള്ള വിദേശ വായ്പ കണ്ടെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എറണാകുളത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ 10 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. 1000 കോടി രൂപയുടെ റോഡ് നിർമ്മാണം, ശുചിത്വ മിഷൻ 25 കോടി രൂപ, ശബരിമല മാസ്റ്റർ പ്ലാനിനായി 27.6 കോടി രൂപ, ശബരിമല വിമാനത്താവളത്തിനുള്ള തുക വകയിരുത്തിയിട്ടുണ്ട്. തൃശ്ശൂരിൽ ശക്തൻ തമ്പുരാൻ ബസ് സ്റ്റാൻഡ് വികസനത്തിന് 10 കോടി. ഇതൊക്കെ കേരളത്തിൻ്റെ അടിസ്ഥാന മേഖലയുടെ ഒരു സമഗ്ര വികസനം ലക്ഷ്യമാക്കിയിട്ടുള്ള പദ്ധതികളാണ്. ഇതുകൊണ്ട് ഒരു സമഗ്ര വികസനം സാധ്യമാകുമെന്ന് കരുതുന്നുണ്ടോ?
മിസ്റ്റർ ഹരിഹരൻ പറഞ്ഞ, അഡ്വക്കേറ്റ് ഹരിഹരൻ പറഞ്ഞോണ്ട് ഇതൊക്കെ നടക്കണ്ടോ എന്നുള്ള ആർക്കും അറിയാം. ഇപ്പൊ കുറച്ച് നേരത്തെ VD Satheesan പറയുന്നത് കേട്ടു, 55% of the plan funds ഉപയോഗിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത്. ഇവിടെ ഒരു കൺസോൾഡ് ആയിട്ടുള്ള ഒരു പിക്ചർ ഈ പ്രാവശ്യം വന്നൊരു ബഡ്ജറ്റിൽ എന്തെങ്കിലും പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ എത്ര നടന്നു, അത് പറയുന്നത് തന്നെ അവർ നടന്നു നടന്നില്ല അറിയാണ്ടാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട്.
അഡ്വക്കേറ്റ് ഹരിഹരൻ, കാർഷിക മേഖലയ്ക്കുള്ള ഒട്ടേറെ പദ്ധതികൾ ഇതിനകത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫാം യന്ത്രവൽക്കരണത്തിന് തുക നീക്കിയിരിപ്പുണ്ട്. കാർഷിക സർവകലാശാലയ്ക്ക് 75 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഗ്രാമീണ മേഖലയുടെ വികസനത്തിനുള്ള തുക അനുവദിച്ചിട്ടുണ്ട്. മൂല്യവർദ്ധിത പദ്ധതിക്ക് 8 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. വിള പരിപാലനത്തിന് വേണ്ടിയിട്ട് തുക അനുവദിച്ചിട്ടുണ്ട്. ഈ തരത്തിൽ കാർഷിക മേഖലയുടെ വികസനത്തിന് വേണ്ടി പ്രത്യേക പരിഗണന ബഡ്ജറ്റിൽ തന്നിട്ടുണ്ട്. ഇത് കേരളത്തിൻ്റെ ഒരു വികസന കുതിപ്പിന് ഊർജം പകരുന്ന തരത്തിൽ കാർഷിക മേഖലയിലെ ഒരുക്കിയെടുക്കാൻ ബഡ്ജറ്റ് ലക്ഷ്യം വെക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വാക്കുകള് അപ്രകാരമാണ് പോകുന്നത്. പക്ഷേ ഓരോ വാക്കിൻ്റെ ഇടയിലും ഓരോ പാരാഗ്രാഫിന്റെ ഇടയിലും കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള 57,000 കോടി രൂപ, പ്ലാൻ ബി എന്നീ കിഫ്ബി ഇത്തവണ ഉപയോഗിച്ചത് കുറവാണ്.
സാറിനോട് ചേച്ചി സംസാരിക്കും.
നമ്മൾ അതുകൊണ്ട് തന്നെ ഈ ഫണ്ടിന്റെ സോഴ്സ് പബ്ലിക്കിന് അറിയാൻ പറ്റുന്നില്ല. ഇപ്പോ അത് അറിയാത്തിടത്തോളം സമയം പദ്ധതികളിൽ നേരത്തെ ജോസ് സാർ പറഞ്ഞതുപോലെ വളരെ ചെറിയ തുകയുടെ കാര്യമൊക്കെ അതിനൊരു കണക്കുണ്ടാവും. വലിയ തുകയുടെ കാര്യം വരുമ്പോൾ അതേപോലെ നടക്കണമെന്നില്ല. ഇപ്പൊ തന്നെ സാധാരണ നമ്മളൊരു ബാലൻസ് ഷീറ്റ് ഒരു പൊതുമേഖലാ സ്ഥാപനമായാലും പ്രൈവറ്റ് സ്ഥാപനമായാലും നമ്മൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിന്റെ പ്രീവിയസ് ഹിസ്റ്ററി നമ്മളവിടെ കൊടുക്കും. പ്രീവിയസ് ഹിസ്റ്ററി കൊടുക്കുമ്പോൾ കഴിഞ്ഞ കൊല്ലം എത്രയായിരുന്നു എസ്റ്റിമേറ്റ്, ഒരു വെറുമൊരു സംഘടന നമ്മുടെ ക്ലബിന്റെ പോലും കണക്കുകൾ കൊടുക്കുമ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ കണക്ക്, കഴിഞ്ഞ കൊല്ലത്തെ ബഡ്ജറ്റ് എത്രയായിരുന്നു, 1000 കോടി രൂപ അല്ലെങ്കിൽ 100 കോടി രൂപ അല്ലെങ്കിൽ 100 രൂപ, എത്ര നടപ്പാക്കി 80, അപ്പൊ ഇല്ലാത്തത് 20 എന്ന് പറയാം. സാധാരണ അങ്ങനെയുള്ളൊരു കണക്ക് വന്നിട്ടില്ല. അവലോകന റിപ്പോർട്ടുകളൊന്നും പബ്ലിക് ഡൊമൈനിൽ വ്യക്തമായിട്ട് കിട്ടുന്നില്ല. എത്ര രൂപ ചെലവാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ സോഫ്റ്റ്വെയർ പോലും, ഈ ഓരോ ഫണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഫണ്ടിന്റെ അനുസരിച്ചിട്ടുള്ള ഫോംസ് നമ്മൾ ടൈമിലി സബ്മിറ്റ് ചെയ്യണം. ഇപ്പോ തന്നെ ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് പ്രഖ്യാപിച്ച പല പദ്ധതികളും സെൻട്രൽ ഗവൺമെന്റിന്റെ സബ്സിഡിയോട് കൂടി അല്ലെങ്കിൽ ഫണ്ടോട് കൂടി ചെയ്യേണ്ടതാണ്. അതിൽ ഇത്ര സ്റ്റേറ്റ് എടുക്കണം, ഇത്ര സെന്റർ എടുക്കണമെന്നൊക്കെ പറയുന്നു. അതിന്റെയൊക്കെ അലോക്കേഷൻ തെറ്റിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫണ്ടിന്റെ എമൗണ്ട് പാസ്സാകില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് താഴേക്കിടയിൽ ഒരു കോളേജ് ലെവൽ മുതൽ ഒരു ഡിഗ്രി ലെവൽ മുതൽ ചർച്ച കൊണ്ടെന്ന് എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നതെന്ന് പബ്ലിക്കിന് അറിയണം. നിയമസഭയിലെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ച് കുറെ കണക്കുകളും 2 മണിക്കൂർ സംസാരിച്ചതല്ല ആവശ്യം. ഇപ്പൊ നേരത്തെ നമ്മുടെ ഇൻഡസ്ട്രീസിലെ ഫോർമർ ഡെപ്യൂട്ടി ഡയറക്ടർ സംസാരിച്ചതുപോലെ ഒരു ട്രാൻസ്പെറൻസി നമുക്ക് വേണം. ആ ട്രാൻസ്പെറൻസിയുടെ ലാക്ക് തീർച്ചയായും ഈ പദ്ധതിയുടെ പ്രവർത്തനത്തില് കാര്യമായിട്ടുണ്ട്. അത് കൂടാതെ 126 കോടി രൂപയാണ് റവന്യൂ വരുമാനം കഴിഞ്ഞ കൊല്ലം. അപ്പോ കമ്മി ഉണ്ടായിരിക്കുന്നത് 24 ആണ്. അതായത് ഈ തവണ അത് 138 കമ്മിയുടെ എമൗണ്ട് കൂടാണ് ചെയ്തേക്കുന്നത്. അത് റവന്യൂ വരുമാനത്തിൽ നിന്നും റവന്യൂ എക്സ്പെൻഡിച്ചർ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. Then it is clear ഈ പദ്ധതിയിലേക്കുള്ള ഫണ്ട് പിന്നെ എവിടെ കണ്ടെത്തും? അപ്പൊ പ്ലാൻ ബി ആയാലും പ്ലാൻ സി ആയാലും ഈ എന്ത് പദ്ധതിക്ക് ഫണ്ട് സോഴ്സ് ഉണ്ടാക്കണമെങ്കിൽ അതിന് അതിൻ്റെതായ ഒരു സ്റ്റഡി നടത്തണം. അത്തരത്തിലൊരു സ്റ്റഡി നടത്തിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചതെന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പദ്ധതികളിൽ എന്ത് നടപ്പാക്കി എന്ന് ഇപ്പൊ പറയണമെങ്കിൽ കഴിഞ്ഞ കൊല്ലം അലോട്ട് ചെയ്ത എമൗണ്ടിൽ എത്ര പെർസെൻറ്റേജ് യൂട്ടിലൈസ് ചെയ്തു എന്ന കണക്കും കൂടി ഉണ്ടെങ്കിലേ പറയാൻ പറ്റുള്ളൂ. ഈ ചെറിയ എമൗണ്ടുകളൊക്കെ നടന്നേക്കാം. കാരണം ഹോസ്പിറ്റലിലേക്ക് ശമ്പളം കൊടുക്കണമെങ്കിൽ അതിന്റെ പൈസ ഈ മറ്റേ ഇൻഫ്രയിൽ നിന്ന് എടുത്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പഠിക്കണം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പല ഡാറ്റകളും മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കുന്ന പ്ലാൻ.
തീർച്ചയായും അഡ്വക്കേറ്റ് ഹരിഹരൻ വ്യക്തമാണ്. ഞാൻ CL-ലേക്ക് മടങ്ങി പോവുകയാണ്. അതിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അടിസ്ഥാന സൗകര്യ സമഗ്ര വികസനം സാധ്യമാക്കുന്നതാണോ എന്നതിനെക്കുറിച്ചാണ് CL Jose സംസാരിച്ചിരുന്നത്. തുടരാം.
ഇത് നേരത്തെ പറഞ്ഞ മാതിരി, അതായത് അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചർ സെക്ടറിലേക്ക് പൈസ അനൗൺസ് ചെയ്തു എന്നുള്ളതിൽ തർക്കമില്ല. ഇതൊക്കെ ആരോ പറഞ്ഞ മാതിരി devil is in the details എന്ന് പറഞ്ഞത് എത്തുണ്ടോ? ഇനിയിപ്പോ ഈ ടൂറിസത്തിനെ പറ്റി പറഞ്ഞു, നമ്മൾ ആ കാര്യത്തിൽ നിസ്സാര കാര്യമായിട്ട് ഞാൻ പറയുന്നെങ്കിലും അതിന്റെ ഒരു ക്രോസ് സെക്ഷൻ ആണ് ഞാൻ പറഞ്ഞു വരാൻ പോകുന്നത്. ഇപ്പൊ ടൂറിസം സെക്ടറിൽ കണ്ടമാനം പോളിസീസ് വന്നു, ഇത്രമാത്രം 10,000 റൂംസ് വേണമെന്ന്, 5,000 ക്രോസ് ഇൻവെസ്റ്റ്മെന്റ്സ് വരുന്നു, ഒക്കെ പോളിസി വൈസ് ഒക്കെ അഗ്രിയബിൾ ആണ്. പക്ഷെ നമ്മൾ എറണാകുളത്ത് വന്നിറങ്ങുന്ന ഏറ്റവും വലിയ ടൂറിസ്റ്റ് സെന്റർ ആയിട്ടുള്ള എറണാകുളത്ത്, അവിടെ നിന്നാണല്ലോ എല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നത്. ഇടുക്കി ആണെങ്കിലും ഈസ്റ്റേൺ സൈഡ് ആണെങ്കിലും ഒരാൾ ഒരു ഓട്ടോറിക്ഷ എടുത്ത് വരികയാണെങ്കിൽ ഓട്ടോറിക്ഷയ്ക്കെല്ലാം ചാർജ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരാൾക്ക് കറക്റ്റ് പറഞ്ഞതായിട്ടുള്ള ഗവൺമെന്റ് പറഞ്ഞതായിട്ടുള്ള ഓട്ടോറിക്ഷ ചാർജിന് പോകാൻ പറ്റും. ഞാനൊക്കെ ഓട്ടോറിക്ഷ ചാർജ് ചെയ്യുന്ന സമയത്ത് 30 റുപ്പീസ്, അവർ മുമ്പ് തന്നെ ഒരു മീറ്റർ ഇടുന്നില്ല. അപ്പൊ 30 റുപ്പീസ് ആണെങ്കിൽ അവർ എറണാകുളം ഫാക്ടർ എന്നുകൊണ്ട് ഞാൻ ഒരു 20 റുപ്പീസ് കൂടി പറയും. അപ്പൊ അതിനും കൂടുതൽ പറയും. ഞാൻ പറയും എറണാകുളം ഫാക്ടർ 20 റുപ്പീസേ ഉള്ളൂ, ബാക്കി ഡിസ്ട്രിക്ട് 30 പറയുമ്പോൾ ഇവിടെ 20, നിങ്ങളെന്ത് 60 ചോദിക്കണമെന്ന് ചോദിക്കേണ്ടതായ സർക്കാസ്റ്റിക്കായി ചോദിക്കേണ്ടതായിട്ടുള്ള ഗതികേട് വരികയാണ്. അപ്പൊ ഡെവിൾ is ശരി, ഇത് എന്തെന്ന് പറഞ്ഞ മാതിരി തന്നെയാണ് ഈ ഫണ്ടുകളൊക്കെ നമ്മൾ അനൗൺസ് ചെയ്യുന്ന സമയത്ത് അവിടേക്ക് എത്തുന്നുണ്ടോ? ഇത് കഴിഞ്ഞ കൊല്ലം ഇപ്പൊ ഇതിനെ പറ്റി 57,000 crores നമുക്ക് കിട്ടാണ്ടെന്ന് പറയുന്നുണ്ട് സെൻട്രലിൽ നിന്ന്. അതിന്റെയൊക്കെ അതിന്റെ ശരിക്കും ഇൻഗ്രീഡിയൻസ് നോക്കുന്നത് ഒരു ഫാക്ടർ പോലും ശരിയല്ല. അതിൽ ഒരു ഫാക്ടറി എടുത്ത് പറയാം. 8,000 crores എന്നാണ് കഴിഞ്ഞ മാസം തൊട്ട് പറയുന്നത്. 8,000 crores ബോറോയിങ്സിൽ കട്ട് ചെയ്തു. ആസ് ഓഫ് ഡിസംബർ CAG തന്ന കണക്ക്, കൺട്രോളർ ഓഫ് അക്കൗണ്ട് ജനറൽ of ഇന്ത്യയുടെ കണക്കനുസരിച്ച് 39,500 crores, 39,600 crores ആണ് നമ്മൾ ബഡ്ജറ്റ് ചെയ്തത്. അതിൽ ആസ് ഓഫ് ഡിസംബർ എൻഡ് വരെ 33,000 crores എടുത്തു കഴിഞ്ഞു നമ്മൾ. ഈ ജാനുവരിയിൽ എടുത്തു കഴിഞ്ഞിട്ട് 2,000 ക്രോസിന്റെ അടുത്ത് 32 30 35 ഒക്കെ ഓൾറെഡി ആയി. ഇനി 2 months ഉണ്ട്. അപ്പൊ അതും ആ ഒരു ഫാക്ടർ വെച്ചിട്ട് പോലും പിന്നെ പറയുന്നത് എന്താണ്, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് നമുക്ക് 8,000 ക്രോസിന്റെ കിട്ടാണ്ടെന്ന്. അത് നമുക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. വെസ്റ്റ് ബംഗാൾ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് നമുക്കാണ്. അത് കിട്ടേണ്ടതായിട്ടുള്ള ഒരു ബഡ്ജറ്റ് വെച്ച് ഇത്രയും 53,000 crores എത്രയോ വെച്ച് എനിക്ക് കൃത്യം ഓർമ്മയില്ല. അത് ഓരോ കൊല്ലമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കൊടുത്തു കഴിഞ്ഞപ്പോ ഇനി കിട്ടാണ്ടെന്ന് എങ്ങനെ പറഞ്ഞത്? അതേമാതിരി GST compensation അത് 5 years clear ആയിട്ട് പറഞ്ഞാണ്, 17 to 2022. അതുവരെ കിട്ടിക്കഴിഞ്ഞാൽ അത് അവസാനിച്ചു, അതും കിട്ടാനെന്ന് പറഞ്ഞുകൊണ്ടുണ്ട്. അതേമാതിരി നമ്മൾ എടുത്തിട്ടുള്ള ബോറോയിങ്സ്, കിഫ്ബി എടുത്തിട്ടുള്ള ബോറോയിങ്സ് കട്ട് ചെയ്യണമെന്ന് പറയുന്നു. KSSPL എടുത്തിട്ടുള്ള ബോറോയിങ്സ് കട്ട് ചെയ്യുന്നു. അത് ഗവൺമെന്റിന്റെ ബോറോയിങ്സ് ആയിട്ട് എടുക്കും. ഇപ്പൊ അടുത്ത് തോമസ് ഐസക്കിന്റെ ഒരു ഡിസ്കഷനിൽ പറഞ്ഞു കേട്ടു, നമുക്ക് ബോറോ ചെയ്യാൻ, നമുക്ക് ലെൻഡ് ചെയ്യാൻ ആളുകളിപ്പം എന്തിനാണ് തടസ്സം വെക്കുന്ന സെന്റർ? നമുക്ക് ലെൻഡ് ചെയ്യാൻ തയ്യാറാവുന്നത് എപ്പോഴാണ്? ഗവൺമെന്റ് ഗ്യാരണ്ടി ഉള്ള എപ്പോഴാണ്? അല്ലെങ്കിൽ ആരും തയ്യാറാവില്ല. അത് മറച്ചു പിടിക്കുകയാണ്.
തീർച്ചയായും CL വ്യക്തമാണ്.
അപ്പൊ ഇതിലൊക്കെ കുറച്ചുകൂടി ട്രാൻസ്പെറൻസി.
നമ്മുടെ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാനൊന്ന് ഇടപെടുകയാണ്. നമ്മുടെ സമയം ഏതാണ്ട് പൂർണ്ണമാകുകയാണ്. ശ്രീ ചന്ദ്രനോടാണ് അവസാനത്തെ ചോദ്യം. ഇത് ഒരു വികസനോന്മുഖ ബഡ്ജറ്റ് എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുമോ?
അത് അങ്ങനെ ഒരു വികസനോന്മുഖ ബഡ്ജറ്റ് എന്ന് വിളിക്കാൻ കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ ഇതിൽ വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു മാറ്റം ഞാൻ കാണുന്നത് ഇതിൽ സ്വകാര്യ പങ്കാളിത്തത്തിന്റെ കൂടുതലായിട്ടുള്ള ഉപയോഗം, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, ടൂറിസം രംഗത്ത്, വ്യവസായ രംഗത്ത്. അതുപോലെ നമ്മുടെ ഈ വാണിജ്യ, നമ്മുടെ വിഴിഞ്ഞം തുറമുഖം വരുന്നതോടുകൂടി കേരളത്തിന്റെ ഒരു സാമ്പത്തിക നിലവാരത്തിന്റെ ഒരു പിക്ചർ തന്നെ മാറാൻ പോകുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പൊ അതിനെയൊക്കെ വെച്ചുകൊണ്ട് അതൊക്കെ കൂടുതൽ പ്രവാസി നിക്ഷേപവും സ്വകാര്യ നിക്ഷേപവും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മൂവ്മെന്റിന് ശ്രമിക്കുന്നു എന്നുള്ളത് ഏതായാലും ശുഭസൂചകമാണ് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ശ്രീ ചന്ദ്രൻ പറഞ്ഞതുപോലെ ബഡ്ജറ്റ് വികസനം ലക്ഷ്യമാക്കുന്ന ഒന്നാണ് ഇന്ന് ധനമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ് എന്ന് നമുക്ക് പൊതുവെ പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. ഏതാണ്ട് എല്ലാ മേഖലകളെയും സ്പർശിച്ച ബഡ്ജറ്റിൽ ടൂറിസത്തിന് സ്വകാര്യ പങ്കാളിത്ത പദ്ധതി നടപ്പാക്കുന്ന പ്രഖ്യാപനം വളരെ ശ്രദ്ധേയമാണ്. അതുപോലെ ശ്രീ ചന്ദ്രൻ പറഞ്ഞതുപോലെ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചിട്ട് അതിൽ പരാമർശിച്ചിരിക്കുന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. നമ്മുടെ സമയം ഇവിടെ പൂർണ്ണമാകുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.